ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ? നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത. ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്ന ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്ത ശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.